അപ്പോൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ച് കാണുക. പഞ്ചായത്തുകളിൽ താമസിക്കുന്നവരൊക്കെ ഒന്ന് മനസ്സിരുത്തി കാണണമെന്നാണ് ഞാൻ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ഏറ്റവും അവസാനം ഇപ്പോൾ അടുത്ത കഴിഞ്ഞ ഒരു 15 ദിവസം മുമ്പ് നമുക്കൊരു പഞ്ചായത്തിൽ നിന്നൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചെറിയൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് കൂട്ടിയ നികുതികളും കാര്യങ്ങളും ഉടനടി അടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പഞ്ചായത്ത് ഓഫീസിൽ നിന്നൊരു കോള് വന്നത് ജമാൽ എന്ന് പറയുന്ന ഒരാൾ അറ്റൻഡ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ഇന്നലെ ചെയ്തത്. അത് ഏകദേശം ഒരുപാട് ആളുകൾ കണ്ട് പോയിട്ടുണ്ട്. എന്തായാലും ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, 2019 മുതൽ 2022 വരെയുള്ള കാലഘട്ടത്തിൽ നികുതി കുടിശ്ശികയുള്ളവർക്ക് പഞ്ചായത്തുകളിൽ നിന്ന് നികുതി കുടിശ്ശികയുടെ അറിയിപ്പ് ലഭിക്കുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് ആ നികുതി കെട്ടണമെന്നുള്ള നിർദ്ദേശം ലഭിക്കുന്നു. അല്ലെങ്കിൽ വളരെ വലിയ ഫൈന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടിഫിക്കേഷനും ഒരു സ്ലിപ്പൊക്കെ ഇവർ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുനിസിപ്പാലിറ്റിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് 2019 മുതൽ 2024 മാർച്ച് വരെ ഞാൻ അടയ്ക്കേണ്ട തുക കുടിശ്ശികയായിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ ചാർട്ടും കാര്യങ്ങളൊക്കെ എനിക്കും വീട്ടിലെത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഞാൻ കൃത്യമായും 2022 മാർച്ച് വരെയുള്ള ആ സാമ്പത്തിക വർഷം പൂർത്തിയാകുന്നത് വരെയുള്ള നികുതി അടച്ചതാണ്. എന്നോട് വീണ്ടും നികുതി അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത് എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ഞാനത് പഞ്ചായത്തിൽ അന്വേഷിച്ചു. അവിടെ നിന്നും കൃത്യമായി തൃപ്തികരമായൊരു മറുപടി നമുക്ക് ലഭിച്ചിട്ടുമില്ല. അപ്പോൾ ഈ നികുതി 31-ാം തീയതി, അതായത് 2024 31-ന് മുൻപായിട്ട് നമ്മൾ മാർച്ച് 31-ന് മുമ്പായിട്ട് അടച്ചിട്ടില്ലെങ്കിൽ ഏകദേശം ഇപ്പോൾ എനിക്ക് വന്ന നികുതിയുടെ എമൗണ്ട് എന്ന് പറയുന്നത് 6000 ചില്ലുവാനം രൂപയാണ്. അതിൻ്റെ സ്ലിപ്പും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണാം കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് വന്ന 6000 ചില്ലുവാനം രൂപ പ്ലസ് അതിൻ്റെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഫൈൻ എന്ന് പറയുന്ന എമൗണ്ട് അടക്കം ഞാൻ 31-ന് മുൻപായിട്ട് ഇത് അടയ്ക്കുകയാണെങ്കിൽ 6000 ചില്ലുവാനവും അല്ലെങ്കിൽ എനിക്ക് 9000 ചില്ലാനം അടക്കേണ്ടി വരും. ഏകദേശം 3000 രൂപ ഫൈൻ അടക്കമുള്ള ഒരു ബില്ലാണ് എനിക്ക് എൻ്റെ മുനിസിപ്പാലിറ്റി അയച്ചു തന്നിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ പഞ്ചായത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ വലിയ അടികൾ കിട്ടിക്കാണും. എൻ്റെ പഞ്ചായത്തിൽ, സോറി, എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ ഇതേപോലെ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിൽ നികുതി കുടിശ്ശികയുടെ പേരിൽ എമൗണ്ടുകൾ വന്നിട്ടുണ്ട്. ലക്ഷങ്ങളടക്കം കിട്ടിയ ആളുകളുണ്ട്. അപ്പോൾ ഇതേത് തരത്തിൽ ന്യായീകരിക്കാൻ പോകുന്നു കേരള സർക്കാർ, പഞ്ചായത്തുകൾ എന്നൊന്നും ഒരു പിടിയില്ല. വല്ലാത്ത കഥ. അപ്പോൾ ഏത് തരത്തിൽ ഇതിനെ നേരിടണം എന്നും ഇപ്പോൾ അറിയാൻ പറ്റാത്ത അല്ലെങ്കിൽ വയ്യാത്തൊരു സാഹചര്യമാണുള്ളത്. പഞ്ചായത്തുകളിൽ അന്വേഷിച്ചാലും കൃത്യമായിട്ട് ഒരു വിവരം ലഭ്യമല്ല. അതായത് നികുതി അടച്ച ആളുകൾക്കും 2022 വരെയും 23 വരെയും 24 വരെയുമൊക്കെ നികുതി അടച്ചവർക്കും വീണ്ടും 2019 മുതൽ മുൻകാല പ്രാബല്യത്തോടെ കൂടിയ നികുതി അല്ലെങ്കിൽ പരിഷ്കരിച്ച ഡിമാൻഡ് പരിഷ്കരിച്ച ഒരു നികുതി എന്നുള്ള രൂപത്തിൽ അതിൻ്റെ ഫൈനോട് കൂടിയിട്ട് അടക്കണമെന്ന് പറഞ്ഞ് ഫൈനൊക്കെ പ്രത്യേകം മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു നികുതി എന്താ പറയുക, വിവരണ പട്ടിക തന്നെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും അയച്ചു കാണുമായിരിക്കും. എന്തായാലും ഈ തരത്തിൽ അയച്ച് കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ഹാല്? നിങ്ങൾക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത്? കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും എല്ലാവരും പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും സമീപിക്കുക. ഈ ഒരു പിന്തിരിപ്പൻ നയങ്ങൾ ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതല്ല, അല്ലാതെ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനത, കേരള ജനത. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം, ഒരു അവസാനം ഉണ്ടാവണം. തീർച്ചയായിട്ടും എല്ലാവരും അവരവരുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അല്ലാതെ തന്നെ നൂറുകൂട്ടം നികുതികൾ കൂട്ടി ഇനി കൂടാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ? നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാനില്ല, കൂടിയ വിലയിലുള്ള സാധനങ്ങൾ, പെട്രോളിയം, ഗ്യാസ് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിലായിരിക്കുന്ന ജനതയ്ക്ക് കേരള സർക്കാരിൻ്റെ മറ്റൊരു ഇരുട്ടടി. ഇനി അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാനില്ല. എന്തായാലും എല്ലാവരും അവരവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുക ഇമ്മീഡിയറ്റായിട്ട്, അതേ ചെയ്യാനുള്ളൂ. ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇതിനുള്ള പ്രതിഫലനം, ഈ ഒരു കേരള സർക്കാരിൻ്റെ ഈ തീരുമാനങ്ങൾക്കെതിരെയുള്ളൊരു പ്രതിഫലനം കൃത്യമായി ഉണ്ടാകുകയും വേണം.